തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ പൊലീസിന് ഗുരുതര വീഴ്ചയെന്ന് വിമർശനം. മരണം നടന്ന ആദ്യ 3 ദിവസങ്ങളിൽ നടപടി സ്വീകരിക്കാതിരുന്നതാണ് പ്രതി രക്ഷപ്പെടാൻ കാരണമായത്. IB ഉദ്യോഗസ്ഥയെ പ്രതി ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കിയെന്ന വിവരം പോലും പോലീസിന് കണ്ടെത്താനായില്ല. ഒളിവിൽ പോയ സുഹൃത്ത് സുകാന്തിനായുള്ള തെരച്ചിൽ തുടരുകയാണ്.
തലസ്ഥാനത്തെ railway ട്രാക്കിൽ IB ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടും ആത്മഹത്യ എന്ന നിലയിൽ അന്വേഷണം ആരംഭിച്ചതു മുതൽ തുടങ്ങുന്നതാണ് പോലീസിന്റെ വീഴ്ച. മരണം നടന്ന് ആദ്യ ദിവസങ്ങളിൽ കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്താൻ പോലീസിന് സാധിച്ചില്ല. ഇതാണ് പ്രതി സുകാന്തിന് രക്ഷപ്പെടാൻ സഹായമായതും. ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആരോപണ വിധേയനായ സുഹൃത്ത് സുകാന്തിന്റെ വിവരം കുടുംബം പറഞ്ഞാണ് പോലീസ് അറിയുന്നത്. കൂടാതെ സുകാന്ത് ഉദ്യോഗസ്ഥയെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന വിവരം പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല. ഇതും വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് കണ്ടെത്തിയത്. ഇതിനിടയിൽ അപകട സൂചന മുൻകൂട്ടി മനസ്സിലാക്കി സുകാന്ത് തന്ത്രപരമായി രക്ഷപ്പെടുകയും ചെയ്തു. നിലവിൽ സുകാന്തിനായുള്ള തിരച്ചിലാണ് പോലീസ്. രണ്ട് സംഘങ്ങളായി തിരഞ്ഞ് Kerala ത്തിന് അകത്തും പുറത്തുമായാണ് പോലീസിന്റെ തിരച്ചിൽ. കഴിഞ്ഞ ദിവസം സുകാന്തിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഐപാഡും മൊബൈൽ ഫോണും അടക്കമുള്ളവ കണ്ടെടുത്തു. വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് സുകാന്ത് നിരവധി തവണ യുവതിയെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ഗർഭചിത്രത്തിന് വിധേയമാക്കുകയും ചെയ്തു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. കൂടാതെ പലതവണയായി 3 ലക്ഷത്തിലധികം രൂപ യുവതിയിൽ നിന്ന് സുകാന്ത് തട്ടിയെടുത്തുവെന്നും പരാതിയുണ്ട്. ഇതിനെല്ലാമുള്ള ഉത്തരം ലഭിക്കേണ്ടത് സുകാന്തിൽ നിന്നാണ്. എന്നാൽ സുകാന്ത് എവിടെയെന്നതിന് കൃത്യമായ ഉത്തരം പോലീസിന്റെ പക്കലില്ല. ജനം, തിരുവനന്തപുരം.